നമസ്കാരം. ഈ നേതാക്കളുടെയൊക്കെ മക്കൾ ചെന്നുപെടുന്ന കേസുകളിൽ ഇതുവരെയും സി പി എം സംരക്ഷണ കവചമൊന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ആകെ അത് സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കാര്യത്തിൽ മാത്രമാണ് സംരക്ഷണമൊരുക്കിയത്. ചെയ്യാത്ത സേവനത്തിന് വീണയുടെ കമ്പനി രണ്ട് ദശാംശം ഏഴ് കോടി രൂപ വാങ്ങിയെന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ സി പി എം കേന്ദ്ര സർക്കാരിന്റെ ഗൂഢാലോചന ആരോപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ വീണയ്ക്കെതിരെ കുറ്റപത്രമാകുമ്പോൾ പ്രതിരോധത്തിലാകുന്നത് ആരാണ്? അത് പാർട്ടി കൂടിയാണ്. കോടിയേരി ബാലകൃഷ്ണന്റെയും ഇ പി ജയരാജന്റെയും ഒക്കെ മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ പാർട്ടി ഒന്നും ചെയ്തില്ല, കൈ കഴുകി അങ്ങ് വൃത്തിക്ക് മാറി നിന്നു. പക്ഷെ അതേ പാർട്ടി വീണയ്ക്കെതിരായിട്ടുള്ള ആരോപണം വന്നപ്പോൾ മുഖ്യമന്ത്രിയെ കൂടി ലക്ഷ്യമിടുന്നുവെന്ന തിരിച്ചറിവിൽ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രധാന ചിന്താവിഷയം ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ചിന്താവിഷയം എന്ന് പറയുന്നത് ആരാണ് ഇതിന് പിന്നിൽ എന്നതാണ്. എല്ലാ തരത്തിലും വിഷയത്തിൽപ്പെട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അതായത് മിസ്റ്റർ മുഖ്യമന്ത്രിക്ക് അറിയേണ്ടത് ആരുടെ പിൻബലത്തോടെയാണ് തൻ്റെ മകൾക്കെതിരെ ഈ നടപടികളൊക്കെ വന്നത്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് രാജീവ് ചന്ദ്രശേഖർ ആണോ എന്നതാണ് മൂപ്പിലാന്റെ പ്രധാനപ്പെട്ട സംശയം. അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ആണോ എന്ന്. അതിനും ചില കാരണങ്ങളൊക്കെ കൃത്യമായുണ്ട്. അങ്ങനെ ഒരു സംശയം വരുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന് ന്യായമായ സംശയങ്ങളൊക്കെയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കേരളം പിടിക്കാൻ വ്യക്തമായ കർമ്മ പദ്ധതിയൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ആളാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ അതിവേഗ നടപടി എന്നുള്ളതാണ് പിണറായിയുടെയും സി പി എമ്മിന്റെയും ഇപ്പോഴത്തെ വിലയിരുത്തൽ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് ഡൽഹിയിലെ കേരള ഹൗസിൽ വിരുന്നൊരുക്കിയിരുന്നു പിണറായി. ഈ അനൗദ്യോഗിക ചർച്ചകൾ എന്തിനാണെന്നത് ഇന്നും പുറത്തു വരാത്ത രഹസ്യമാണ്. ധനമന്ത്രാലയത്തെ സ്വാധീനിക്കാനുള്ള നീക്കമായി ഇതിനെ പലരും വിലയിരുത്തി. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എല്ലാം മാറ്റിമറിച്ചു എന്നാണ് ചർച്ചകൾ. പാർട്ടി അധ്യക്ഷനായ ശേഷം ഡൽഹിയിലെത്തിയ രാജീവ് ചില തന്ത്രപരമായ നീക്കങ്ങളൊക്കെ അവിടെ നടത്തിയെന്നതാണ്. ഇതും വീണ കേസിൽ പ്രതിഫലിച്ചു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനികളുടെയൊക്കെ ഒരു വിലയിരുത്തൽ. സേവനമൊന്നും നൽകാതെ രണ്ട് ദശാംശം ഏഴ് കോടി രൂപ കൈപ്പറ്റി എന്നതാണല്ലോ വീണയ്ക്കെതിരെയുള്ള കണ്ടെത്തൽ. ഇതോടെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സേവനമില്ലാതെ പ്രതിഫലം കൈപ്പറ്റിയതിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന മാത്യു കുഴൽനാടന്റെ ആവശ്യം ഹൈക്കോടതി തള്ളിയപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത് എന്തായിരുന്നു? ഉണ്ടയില്ലാ വെടി കോടതി തള്ളിയെന്നാണ് അല്ലെ?
ആ പ്രതികരണം കേട്ട എല്ലാവരും ഞെട്ടി. ഹൈക്കോടതി വിധി നൽകിയ ഈ ഒരു ആശ്വാസത്തിന് ഒരാഴ്ച തികയും മുമ്പേ എസ് എഫ് ഐ ഒ അന്വേഷണ റിപ്പോർട്ടിന്റെ രൂപത്തിലെത്തിയ ഈ വെടിപൊട്ടിയതാണെങ്കിൽ പാർട്ടി കോൺഗ്രസിന്റെ മധ്യത്തിൽ കൂടിയാണ്. മൂന്ന് മാസം മുമ്പേ തയ്യാറായിരുന്ന റിപ്പോർട്ടിലെ സുപ്രധാന കണ്ടെത്തലുകളൊക്കെ പുറത്തു വന്ന സമയം സി പി എമ്മിന് അത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പാർട്ടി കോൺഗ്രസിൽ ഇളവ് നേടി മേൽക്കമ്മിറ്റിയിൽ തുടരാൻ ഒരുങ്ങുന്ന പിണറായി വിജയന്റെ പ്രഭാവത്തിന് മങ്ങലേൽപ്പിക്കുന്നതാണ് സത്യത്തിൽ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലെ ഈ കണ്ടെത്തലുകൾ. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ വീണയ്ക്കും കമ്പനിക്കുമെതിരെ പരാമർശമുണ്ടായപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടാണെന്നും വീണ ജി എസ് ടി അടച്ചു എന്നുമുള്ള വാദമായിരുന്നു സി പി എമ്മിൻ്റേത്. എന്നാൽ ആ ഇടപാടിൽ സാമ്പത്തിക വഞ്ചന നടന്നുവെന്നും പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെന്നുമുള്ള കണ്ടെത്തലാണ് കേന്ദ്ര ഏജൻസിയുടേത്. ഒപ്പം വീണയെ പ്രതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ നൽകിയ കേസ് നിലവിലുണ്ട്. എന്നാൽ അന്വേഷണമോ തുടർ നടപടികളോ കോടതികളൊന്നും വിലക്കിയിട്ടില്ല. കെ എസ് ഐ ഡി സിയും എക്സാലോജിക്കും എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ നൽകിയ ഹർജികളൊക്കെ തള്ളിയിരുന്നു. റിപ്പോർട്ടിന് കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിച്ചതോടെ പ്രതികളുടെ അറസ്റ്റിലേക്ക് നീങ്ങാൻ എസ് എഫ് ഐ ഒക്ക് നിയമ തടസ്സമില്ല. എന്നാൽ പ്രതിസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതുകൊണ്ട് രാഷ്ട്രീയ അനുമതി വേണ്ടിവരും. ഡൽഹിയും ജാർഖണ്ഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പിയുടെ എതിർചേരിയിലുള്ള മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ മടിച്ചിരുന്നില്ല എന്നത് നമ്മൾ മറന്നു പോകരുത്. ഈ സാഹചര്യങ്ങളെല്ലാം മുന്നിലുള്ളത് കൊണ്ട് രാഷ്ട്രീയമായും നിയമപരമായും പ്രതിരോധിക്കാനാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ തീരുമാനം. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന വാദം മാറ്റിവെച്ച് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമെന്ന വാദമാകും ഇനി പാർട്ടി ഉയർത്താൻ പോകുന്നത്. സർക്കാരിന്റെ നാലാം വാർഷികം വിപുലമായി ആഘോഷിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനുള്ള ഒരുക്കത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യം വീണ്ടും വരുന്നത്. കുറ്റപത്രം സമർപ്പിച്ചതോടെ മാസപ്പടി കേസ് വീണ്ടും ഇടതു സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും തലവേദനയാവുകയാണ്. പ്രതിപക്ഷം ഇതിനകം തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. S F I O report പുറത്തു വന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ ഒരു വിധത്തിൽ പ്രതിരോധിച്ചു നിന്ന പാർട്ടിയെയും സർക്കാരിനെയും കുരുക്കിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മധുര പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടെ മൂന്നാം ഇടതു സർക്കാർ എന്ന പ്രചാരണ മുദ്രാവാക്യം ഉയർത്തി തിരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങാനൊരുങ്ങിയ മുന്നണിക്ക് മാസപ്പടി കേസ് വലിയ തിരിച്ചടി തന്നെയാണ്. വീണയെ കൂടാതെ C M R L M D Sasidharan Kartha, C M R L C G M finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. C M R L Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയുള്ള എസ് എഫ് ഐ ഒയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയിട്ടുള്ളത്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മറ്റ് ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആകെ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് കണ്ടെത്തൽ. രാഷ്ട്രീയ നേതാക്കളും പണം കൈപ്പറ്റിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമായി ബി ജെ പിയും ചർച്ചയാക്കും. കേരളത്തിലെ നമ്പർ വൺ ശത്രു സി പി എം ആകണമെന്ന നിലപാടിലാണ് ഇതിനിടെ രാജീവ് ഉള്ളത്. ഇതിനു വേണ്ടിയിട്ടാണ് അഴിമതിയുടെ സംശയമുനയുള്ള സി എം ആർ എൽ കേസിൽ എസ് എഫ് ഐ ഒ അതിവേഗ നീക്കം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഏറ്റവും വലിയ ആകാംക്ഷ. വീണ അടക്കമുള്ളവർക്ക് ഉടൻ S F I O summons അയക്കും. അതേസമയം തന്നെ കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. മാസപ്പടി അടിവരയിട്ടാണ് പ്രോസിക്യൂഷൻ അനുമതി. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവും ആർ ഒ സി കണ്ടെത്തലും കഴിഞ്ഞ് എസ് എഫ് ഐ ഒയും മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കമ്പനികാര്യ ചട്ടങ്ങളുടെ ഗുരുതര ലംഘനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ എസ് എഫ് ഐ ഒയ്ക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ കരുതലോടെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് മുമ്പാകെ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതിക്കായി കാത്തിരുന്നു. തുടർ നടപടികൾക്ക് തടസ്സമില്ലെന്ന ഡൽഹി കോടതിയുടെ തീരുമാനം കൂടി വന്നതോടെ പ്രോസിക്യൂഷൻ നടപടികൾ എസ് എഫ് ഐ ഒ വേഗത്തിലാക്കി. ഇതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഇടപെടലാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയത്. കോടതിയിലെ വിചാരണ നടപടികൾക്ക് കാത്തിരിക്കുമ്പോഴും വേണമെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാം. എന്നാൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസിൽ എസ് എഫ് ഐ ഒ അതിന് മുതിരുമോ എന്നുള്ളത് നിർണായകം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനമാകും ഇതിൽ നിർണായകമാവുക. ഈ സാഹചര്യത്തിൽ എസ് എഫ് ഐ ഒയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കാൻ പ്രത്യേക സംവിധാനം സി പി എം ഏർപ്പെടുത്തും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വീണ്ടും കടുത്ത ജാഗ്രതയിലാവുകയും ചെയ്യും. സി എം ആർ എല്ലിൽ നിന്നും സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും എക്സാലോജിക്കും വീണയും അനധികൃതമായി രണ്ട് ദശാംശം ഏഴ് കോടി രൂപ കൈപ്പറ്റി എന്നതാണ് കണ്ടെത്തൽ. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യയുടെ ഡയറക്ടർമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആരംഭിച്ച അന്വേഷണത്തിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തുന്നതും കുറ്റപത്രം സമർപ്പിക്കുന്നതും. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ തടവും ക്രമക്കേട് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടി വരെ പിഴയോ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബി ജെ പി നേതാവായിട്ടുള്ള ഷോൺ ജോർജാണ് ഈ കേസിന് പിന്നിലെയും ചാലക ശക്തി.
ഷോണിനെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കാനും രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിട്ടുണ്ട്. പി സി ജോർജിന്റെ മകനെ കേരളത്തിലെ ബി ജെ പിയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടാനാണ് നീക്കം. ഈ കേസിന്റെ സാധ്യതകൾ രാജീവ് ചന്ദ്രശേഖറിനെയും ഷോൺ ജോർജ് ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചകളുടെയും കൂടിയാലോചനകളുടെയും ഫലമായാണ് എസ് എഫ് ഐ ഒയുടെ അതിവേഗ നീക്കമെന്നാണ് വിലയിരുത്തൽ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു നിമിഷം വൈകാതെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാണ് K P C C president K Sudhakaran ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ മാത്രമാണ് വീണ വിജയന്റെ കമ്പനിക്ക് ഒരു സേവനവും നൽകാതെ രണ്ട് ദശാംശം ഏഴ് കോടി രൂപ ലഭിച്ചതെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അഴിമതി നടത്തിയതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ എല്ലാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കാൻ K P C C president നിർദ്ദേശവും നൽകി. നന്ദി.